ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് 2 കോഴിമുട്ടയാണ് എടുത്തത്. അപ്പോൾ മുട്ട ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോടൊക്കെ വളരെ ഡീസന്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ, കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു വിസിൽ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ പ്രഷർ കുക്കറിലെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോഴേക്കും മുട്ട നല്ല പോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ മുട്ട വെന്തിട്ട് ഞാൻ കുറച്ച് നേരം തണുത്ത വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ടാണ് കേട്ടോ തോട് കളഞ്ഞത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും തോടൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മൾ ഉപ്പും ചേർത്തിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പിക്ക് മുട്ടയുടെ മഞ്ഞ വേണ്ട കേട്ടോ. അപ്പം 2 മുട്ടയുടെയും മഞ്ഞ നമുക്ക് എടുത്ത് മാറ്റാം, വെള്ള മാത്രം മതി. അപ്പം മഞ്ഞ നമുക്ക് തിന്നി അല്ലെങ്കിൽ കുട്ടികൾക്ക് തിന്നാൻ വേണ്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. മുട്ടയുടെ മഞ്ഞ നല്ലതാണല്ലോ, കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മുട്ടയുടെ വെള്ള മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ടൊന്നും കട്ട് ചെയ്യണ്ടല്ലോ, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുത്താൽ മുട്ടയുടെ വെള്ള നമുക്ക് ചെറിയ പീസായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മുട്ട എടുത്താൽ മതി. 4 മുട്ടയൊക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതലുണ്ടാവും. ഞാനിപ്പോൾ ചെറിയൊരളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 2 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വിനെഗറാണ്, അതായത് സുർക്ക ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ സുർക്ക 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. സുർക്കക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ നീരും ചേർക്കാം. പിന്നെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. വെള്ളം എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ മുട്ട നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്, സാധാരണ വെള്ളം. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. മുട്ട നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം ഒന്നിങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, കുറച്ച് വെള്ളമാണല്ലോ ഒഴിച്ചത്. അപ്പോൾ മുട്ട ഞാനിപ്പോൾ ഇവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, മയോണൈസാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ മയോണൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഓയിൽ ചേർക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ, 2 മുട്ടയിലേക്ക്. അപ്പോൾ ഇനി ഇത് നല്ല പോലെ അടിച്ചെടുക്കണം. നല്ല പതഞ്ഞ് വരുന്നത് വരെ ഒന്ന് കുറച്ച് സമയം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. സാധാരണ വേവിക്കാത്ത മുട്ട കൊണ്ട് നമ്മൾ മയോണൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഡേഞ്ചറാണല്ലേ. പക്ഷേ ഇതുപോലെ പുഴുങ്ങിയ മുട്ട വെച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ക്രീമി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ പല രീതിയിലും മയോണൈസ് ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പം മുട്ട വെച്ച് മയോണൈസ് ഉണ്ടാക്കുന്നവർ അപ്പോൾ ഈ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. മയോണൈസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് പിന്നെ പൊതുവെ മയോണൈസിനോട് താല്പര്യമല്ല, അതുകൊണ്ട് പിന്നെ എനിക്കിതിനെക്കുറിച്ച് അഭിപ്രായം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.